ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ അങ്കത്തിന് പിന്നാലെ വിശ്രമമില്ല. അടുത്ത കരുനീക്കങ്ങളുമായി സുരേഷ് ഗോപി ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. പുതിയ ഇലക്ഷൻ തന്ത്രവുമായി ബിജെപി. ഡൽഹി മലയാളികളുടെ വോട്ട് തേടാൻ സുരേഷ് ഗോപി. ഡൽഹി മലയാളികളുടെ വോട്ട് തേടാൻ സുരേഷ് ഗോപിയെ ഇറക്കി ബിജെപി. പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലെ ഡൽഹി മലയാളികളെ പങ്കെടുപ്പിച്ചുള്ള യോഗങ്ങളിൽ സുരേഷ് ഗോപി സംസാരിക്കും. ഡൽഹിയിൽ ഈ മാസം 25-നാണ് വോട്ടെടുപ്പ്. പോലീസ് ഉദ്യോഗസ്ഥനായും പട്ടാളക്കാരനായും ഒക്കെ ഡൽഹി കഥകൾ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ള സുരേഷ് ഗോപി ഇത്തവണ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിനാണ് തലസ്ഥാനത്തെത്തുന്നത്. മലയാളികൾ കൂടുതലുള്ള കിഴക്കൻ ഡൽഹിയിൽ ഉൾപ്പെടെ രാജ്യതലസ്ഥാനത്തെ 7 മണ്ഡലങ്ങളും സുരേഷ് ഗോപിയുടെ താരമൂല്യം പ്രയോജനപ്പെടുത്താനാണ് ബിജെപി ഉദ്ദേശിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് കണ്ടതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രചാരണത്തിനിറക്കുന്നത്. സുരേഷ് ഗോപിക്ക് പുറമെ മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ, തീപ്പൊരി പ്രഭാഷക ശോഭാ സുരേന്ദ്രൻ എന്നിവർക്കൊപ്പം ബിഡിജെഎസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയെയും ഡൽഹി പ്രചാരണത്തിന് വിളിപ്പിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ എസ്എൻഡിപി യോഗം ശാഖകളുടെ പിന്തുണ ഉറപ്പിക്കുകയാണ് തുഷാറിന്റെ സാന്നിധ്യത്തിലൂടെ ബിജെപി ലക്ഷ്യമിടുന്നത്. ശനി ഞായറും വരുന്ന 18, 19 തീയതികളിലാണ് യോഗങ്ങൾ. ഇപ്പോൾ ഡൽഹിയിലുള്ള രാജീവ് ചന്ദ്രശേഖറും യോഗങ്ങളിൽ പങ്കെടുത്തേക്കും. 20,000 വോട്ടിനെങ്കിലും സുരേഷ് ഗോപി തൃശൂരിൽ മുന്നിലെത്തുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലെത്തുമെന്ന ബിജെപി ജില്ലാ ഘടകം കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിച്ച കണക്ക്. എത്ര വോട്ടിന് സുരേഷ് ഗോപി വിജയിക്കുമെന്ന് പ്രവചിക്കുന്നില്ലെങ്കിലും 20,000 വോട്ടിനെങ്കിലും മുന്നിലാകുമെന്ന സൂചന നൽകിയിട്ടുണ്ട്. തൃശൂരിൽ 10,000 വോട്ട് വരെയും മറ്റ് രണ്ട് മണ്ഡലങ്ങളിൽ 5000 വോട്ട് വരെയും മുന്നിലാകുമെന്ന് പാർട്ടി കണക്കെടുപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. 1275 ബൂത്തുകളിലെ വോട്ടിന്റെ കണക്കാണ് പരിശോധിച്ചത്. കഴിഞ്ഞ തവണ 3 ലക്ഷത്തോളം വോട്ടാണ് കിട്ടിയത്. ഇത്തവണ 60,000 മുതൽ 1 ലക്ഷം വോട്ട് വരെ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. വോട്ട് 4 ലക്ഷത്തിന് അടുത്തെത്തുമെന്ന് പറയാൻ കാരണമായി റിപ്പോർട്ടിൽ പറയുന്നത് 65,000 വോട്ടുകൾ പുതുതായി ചേർത്തിട്ടുണ്ട്. പാർട്ടി കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമാണിത് ചേർത്തത്. ഇതിൽ 60,000 വോട്ടും പോൾ ചെയ്തിട്ടുമുണ്ട്. ഇതിനൊപ്പം സുരേഷ് ഗോപി പ്രഖ്യാപിച്ച വികസന നയവും വോട്ട് കൂടാൻ ഇടയാക്കും. 3 വർഷമായി സുരേഷ് ഗോപി മണ്ഡലത്തിൽ പലതരത്തിലുള്ള ആളുകളുമായി ഇടപഴകിയിട്ടുണ്ട്. ധാരാളം ആളുകളെ സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് സഹായിക്കുകയും ചെയ്തു. പുതുക്കാട്, മണലൂർ മണ്ഡലങ്ങളിൽ പാർട്ടി വലിയ മുന്നേറ്റം നടത്തുമെന്നും വിലയിരുത്തുന്നു. മുന്നേറുമെന്ന് കരുതുന്ന 5 മണ്ഡലങ്ങളിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 30,000 മുതൽ 40,000 വരെ വോട്ട് പാർട്ടി നേടിയ മണ്ഡലങ്ങളാണ്.